രജനീകാന്തും ഐശ്വര്യ റായും തകർത്തഭിനയിച്ച ഒരു സിനിമയാണ് തമിഴിലെ എന്തിരൻ എന്ന മൂവി. എന്തിരനിലെ ഒരു മികച്ച ഗാനമാണ് കിളിമഞ്ചാരോ എന്ന് തുടങ്ങുന്ന ഗാനം. എല്ലാവരും നാവിൻ തുമ്പത്ത് ഇപ്പോഴും കാണും. ശരിക്കും ഈ ഒരു ഗാനം ചിത്രീകരിച്ചത് ടാൻസാനിയയിലെ kilimanjaro എന്ന കൊടുമുടിയിൽ നിന്ന് തന്നെയാണ് ഈ ഒരു ഗാനം ചിത്രീകരിച്ചത്. ഈ കൊടുമുടിയിൽ കയറാൻ തയ്യാറെടുക്കുകയാണ് മലയാളിയായ sonu soman. എന്തായാലും സോനുവിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. ഇതെന്താണ് സംഗതി എന്ന് നമുക്കറിയണ്ടേ? 19,341 അടി ഉയരമുള്ള ആഫ്രിക്കയിലെ ഏറ്റവും ഉയർന്ന അതേ കൊടുമുടി കീഴടക്കാൻ ഒരുങ്ങുകയാണ് സാഹസികതയെ ഏറെ ഇഷ്ടപ്പെടുന്ന അടൂർ പന്നിവിഴ സ്വദേശി sonu soman എന്ന 28-കാരി.
ഹലോ, എൻ്റെ പേര് sonu soman. എൻ്റെ വീട് പത്തനംതിട്ട ജില്ലയിലെ അടൂരാണ്. എൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, അനിയനാണുള്ളത്.
സോനു യാത്രകളെയും സാഹസികതയെയും ഇഷ്ടപ്പെട്ടതിന് പിന്നിൽ മറ്റൊരു കഥ കൂടിയുണ്ട്. സോനു BBA പഠനശേഷം ബാംഗ്ലൂരിൽ ജോലി ചെയ്തു വരവെ സഹോദരനുമായി സഞ്ചരിച്ച സ്കൂട്ടറിന് മുന്നിൽ നായ കുറുക്ക് ചാടുകയും സോനു റോഡിലേക്ക് വീഴുകയുമായിരുന്നു. മുഖമടിച്ച് വീണ സോനുവിന് രണ്ട് കണ്ണുകൾക്കും ഗുരുതരമായ പരിക്ക് പറ്റി. മധുരയിലെ കണ്ണാശുപത്രിയിൽ 4 വർഷം ചികിത്സയിലായിരുന്നു. 70% മുകളിൽ കാഴ്ച നഷ്ടപ്പെടുകയും കാഴ്ച തിരിച്ചു കിട്ടാൻ സാധ്യത ഇല്ലെന്നുമുള്ള അവസ്ഥയിൽ 2022 മാർച്ചിൽ സുഹൃത്തുക്കൾ പറഞ്ഞതനുസരിച്ച് ആലപ്പുഴ ജില്ലാ ആയുർവേദ ആശുപത്രിയിൽ ചികിത്സ ആരംഭിച്ചു. ചികിത്സാ ഫലമായി ആദ്യം ഒരു കണ്ണിന് കാഴ്ച ലഭിച്ചപ്പോൾ തന്നെ ഇനിയും എന്തെങ്കിലും സംഭവിക്കുന്നതിന് മുന്നേ വിശാലമായ ഈ ലോകത്തെ കാണണമെന്ന് സ്വയം തീരുമാനിക്കുമായിരുന്നു സോനു.
ഞാൻ യാത്രകൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളാണ്. ഇങ്ങനെ യാത്രകളെ സ്നേഹിക്കാൻ എൻ്റെ ജീവിതത്തിലൊരു അപ്രതീക്ഷിതമായിട്ടൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. 4 വർഷം മുന്നേ എനിക്കൊരു ബൈക്ക് ആക്സിഡൻറ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിൽ എനിക്ക് കണ്ണിനാണ് ആക്സിഡൻറ്റ് പറ്റിയത്. അങ്ങനെ എൻ്റെ കാഴ്ചശക്തി പോകുന്നു എന്നൊരു സിറ്റുവേഷൻ വന്നപ്പോൾ കാഴ്ച പോകുന്നതിന് മുന്നേ കുറേ കാര്യങ്ങൾ ഈ ലോകത്ത് കാണാനുണ്ടെന്ന് മനസ്സിലായപ്പം അങ്ങനെയാണ് ഞാൻ യാത്ര ചെയ്യണമെന്നുള്ള തീരുമാനത്തിലെത്തിയത്.
ഒറ്റയ്ക്കുള്ള ആദ്യ യാത്ര അഗസ്ത്യാർകൂടത്തിലേക്കായിരുന്നു. വിജയകരമായ യാത്ര വയനാട്ടിലെ ബ്രഹ്മഗിരിയിലേക്ക് തുടർന്നു. ഉത്തരാഖണ്ഡിലെ കേദാർകാന്ത കയറിയ ശേഷം എവറസ്റ്റ് കൊടുമുടിയുടെ ബേസ് ക്യാമ്പ് കീഴടക്കി. അവസാനമായി ഉത്തരാഖണ്ഡിലെ വാലി ഓഫ് ഫ്ലവേഴ്സ്, കർണാടകയിൽ കുമാരപർവ്വത എന്നിവിടങ്ങളിലാണ് കയറിയിരിക്കുന്നത്.
കുറേ വർഷത്തെ ട്രീറ്റ്മെൻറ്റിലൂടെ എനിക്കൊരു 70% കാഴ്ചശക്തി തിരിച്ചു കിട്ടിയപ്പോൾ ഞാൻ തനിയെ യാത്ര ചെയ്യാൻ ആരംഭിച്ചു. ആദ്യമായിട്ടൊരു സോളോ ട്രിപ്പ് എന്നുള്ള രീതിയിൽ പോയത് അഗസ്ത്യാർകൂടത്തിലാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ബ്രഹ്മഗിരിയിൽ പോയി, ഉത്തരാഖണ്ഡിലെ കേദാർകന്ത എന്ന് പറഞ്ഞിട്ടൊരു വിൻ്റർ trekking ചെയ്തു. അതിനുശേഷമാണ് എനിക്ക് കണ്ണുകൊണ്ട് എവറസ്റ്റ് നേരിട്ട് കാണണമെന്ന് തോന്നിയിട്ട് എവറസ്റ്റ് ബേസ് ക്യാമ്പിലേക്ക് കഴിഞ്ഞ മെയ് 17-ാം തീയതി ഞാൻ യാത്ര പോയി. പിന്നെ ഞാൻ പോയത് ഉത്തരാഖണ്ഡിലെ തന്നെ വാലി ഓഫ് ഫ്ലവേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു trekking ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കർണാടകയിൽ തന്നെ ടഫസ്റ്റ് trekking ആയ കുമാരപർവ്വത, തടിയൻ്റെ മോൾ പീക്ക്, അങ്ങനെയുള്ള കുറേ ട്രെക്കിങ്ങുകൾ എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ഏതായാലും 8 ദിവസം കൊണ്ട് എവറസ്റ്റ് കൊടുമുടിയുടെ ബേസ് ക്യാമ്പ് നേരത്തെ തന്നെ കീഴടക്കിയ സോനു തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് കിളിമഞ്ചാരോ കയറാൻ. ഇതിനായി ജൂലൈ 8-ന് മുംബൈയിൽ നിന്നും പുറപ്പെടും.
ഇനി എൻ്റെ ഏറ്റവും വലിയ അടുത്ത സ്വപ്നം എന്ന് പറയുന്നത് ആഫ്രിക്കയുടെ ഹയസ്റ്റ് മൗണ്ടനായ കിളിമഞ്ചാരോയുടെ ടോപ്പിലും അത് സബ്മിറ്റ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ അടുത്ത ലക്ഷ്യം. അതിനായിട്ട് ഞാൻ ഈ ജൂലൈ 8-ാം തീയതി പോവുകയാണ്.
കൊടുമുടി കീഴടക്കാനുള്ള പരിശീലനത്തിന്റെ ഭാഗമായി യോഗ, ജിമ്മിലെ വ്യായാമം ഒക്കെയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ആദ്യകാലം മുതൽ പിന്തുണച്ചിട്ടുള്ള ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാറിന്റെ സഹായത്തോടെ സ്പോൺസർഷിപ്പിന് ശ്രമിക്കുകയാണ് സോനു ഇപ്പോൾ.
ഞാൻ ഒറ്റയ്ക്കുള്ള യാത്ര ചെയ്യാൻ തീരുമാനിച്ചത് മുതൽ ഇപ്പോൾ ഈ കിളിമഞ്ചാരോ വരെയുള്ള എൻ്റെ എല്ലാ യാത്രയിലും എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ സാറ്. എന്തിനും ഏതിനും എപ്പോഴും വീട്ടിലുള്ളവരോടാണെങ്കിലും പറഞ്ഞ് അവൾ പോയിട്ട് വരട്ടെ എന്നൊരു സപ്പോർട്ട് തരുന്ന സാറാണ്. എനിക്ക് സാറ് ചെയ്തു തന്ന സഹായങ്ങൾ ഒരിക്കലും മറക്കാൻ പറ്റില്ല. ഇപ്പൊ കിളിമഞ്ചാരോയിൽ പോകാനാണെങ്കിലും ആദ്യം ഞാൻ സാറിൻ്റെ അടുത്ത് പറഞ്ഞു, സാർ എനിക്ക് പോകണമെന്ന്. അപ്പോൾ ഉടനെ തന്നെ സ്പോൺസർഷിപ്പിന്റെ കാര്യങ്ങളെല്ലാം റെഡിയാക്കി തരാം, ധൈര്യമായിട്ട് അതിനുവേണ്ടി തയ്യാറെടുത്തോ എന്നുള്ള ഒരു സപ്പോർട്ട് ചിറ്റേ സാർ എനിക്ക് തന്നിട്ടുണ്ട്.
അടൂർ SNDP union 10,000 രൂപ സഹായം നൽകിയിട്ടുണ്ട്. ബ്ലാഹേത്തച്ഛനും പിന്തുണയുമായി ഒപ്പമുണ്ട്.
അഡ്വക്കേറ്റ് മന്നടി മോഹൻ സാറിന്റെ നേതൃത്വത്തിലാണ് എനിക്ക് SNDP അങ്ങനെ ഒരു സ്പോൺസർഷിപ്പ് കിളിമഞ്ചാരോ പോകാനായിട്ട് ലഭിച്ചത്. അതേപോലെ തന്നെ വേറെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് അടൂരെ ബ്ലാഹേട്ടച്ചൻ.
അടൂർ പന്നിവിഴ ശ്രീകാർത്തികയിൽ എസ് സോമന്റെയും രേഖയുടെയും മകളാണ് തികഞ്ഞ കൃഷ്ണഭക്ത കൂടിയായ sonu soman.
മോക്കിങ്ങനെ യാത്ര ചെയ്യുന്നതിനകത്ത് നല്ല ആഗ്രഹമാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളാരും എതിർപ്പ് ഇതുവരെ പ്രകടിപ്പിച്ചിട്ടില്ല. പോയിട്ട് ഒരാപത്തും കൂടാതെ തിരിച്ചെത്തുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും വളരെ സന്തോഷമാണ്.
ഉളനാട്ടിലെ ഉണ്ണിക്കണ്ണൻ എല്ലാ യാത്രയിലും തന്നോടൊപ്പം ഉണ്ടെന്ന് വിശ്വസിക്കുന്നുവെന്ന് സോനു പറയുന്നു.
ഇതെൻ്റെ ഉൾനാട്ടിലെ ഉണ്ണിക്കണ്ണാണ്. ഉണ്ണിക്കണ്ണെ കൊണ്ടാണ് ഞാൻ എവിടെ പോയാലും യാത്ര ചെയ്യാറുള്ളത്. ഇതുവരെ എനിക്ക് ഒരു യാത്രയിലും ഒരു തടസ്സങ്ങളും എനിക്ക് ഭഗവാൻ തന്നിട്ടില്ല. ഈ ബാഡ്ജ് കുത്തിക്കൊണ്ടാണ് ഞാൻ എല്ലായിടവും പോവാറുള്ളത്. പിന്നെ അതേപോലെ എൻ്റെ ഈ ഉണ്ണിക്കണ്ണയാണ് ഞാൻ എവറസ്റ്റ് ബേസ് ക്യാമ്പിൽ കൊണ്ടുപോയത്. ഈ കണ്ണനോടൊപ്പം തന്നെ ആയിരിക്കും ഞാൻ കിളിമഞ്ചാരോയും പോകാൻ പോകുന്നത്.